ദിവ്യ, ഇപ്പൊ നീ ഫുൾ ടൈം ഇതിൻ്റെ അകത്താണോ?
ഏ, ഞാനിപ്പോ ഇതിനകത്താ, എനിക്കിഷ്ടം അതിനകത്തിരിക്കാൻ.
ആഹാ, ഇതാരിത്? ആനക്കുഞ്ഞിനെ കെട്ടിപ്പിടിച്ചിട്ടാണോ അവിടെ കിടത്തം?
നല്ല രസമല്ലേ ഇപ്പൊ കെട്ടിപ്പിടിക്കാൻ.
അവളെ പാലുകുടി കാണാൻ എന്ത് രസമാന്ന് നോക്കി.
പാലല്ല, വെള്ളമാ.
വെള്ളമാണോ?
ആ.
അച്ചടാ, ഈ ആനയ്ക്ക് ഇങ്ങനെയൊക്കെ ഗുണങ്ങളുണ്ടായിരുന്നല്ലേ?
ഞാനും ഇന്നലെ ഇത്തേ തല വെച്ചാ കിടന്നെ.
ആണോ?
ഓ അച്ചി.
അച്ചടോ, ഓ ബ്ലസ് യു. ഈ ആന ഒരു അടിപൊളി സംഭവമാണ് കേട്ടോ. ആനയ്ക്ക് എനിക്ക് തോന്നുന്നു ഓൺലൈൻ മേടിച്ചതാണ്. 500 രൂപ 450 രൂപ അങ്ങനെയായിട്ട് ആനയ്ക്ക് പ്രൈസ് ഉള്ളൂ.
ഉം.
അപ്പോൾ ഈ ആനയുടെ നമ്മളിങ്ങനെയുള്ള പാവകളൊക്കെ മേടിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കണമെന്ന് വെച്ചാൽ ഇതിൻ്റെ കണ്ണാണ്. ഇതുണ്ട്, എംബ്രോയ്ഡറി ചെയ്ത് വെച്ചിട്ട് കണ്ണ് വേണം. മറ്റേ ഒട്ടിച്ച് വെക്കുന്ന കണ്ണുണ്ട്, അത് ചിലപ്പോൾ പറഞ്ഞു പോകും, പിള്ളേർ അതൊക്കെ എടുത്ത് വായിലിടാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഈ ആന ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ ലിങ്ക് നമ്മുടെ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അപ്പോൾ ആന നല്ലൊരു ഓപ്ഷനാണ്.
പല കളറുണ്ടല്ലേ?
പല കളറിലുള്ള ആനയുണ്ട്. ഇങ്ങനെ കെട്ടിപ്പിടിച്ച് പിള്ളേർക്കും കിടക്കാം, നമുക്കും കിടക്കാം. അപ്പോൾ നമ്മുടെ ഈ ഇപ്പോൾ വാവനെ കിടത്തിയേക്കണ ഈ സോഫ്റ്റ് പ്ലേയുടെ ഈ ഒരു പ്ലേ പൈ ഓരോ ദിവസം കഴിയുമ്പോഴത്തേക്കും ഭയങ്കര രസമായിട്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതും ആമസോണിൽ നിന്ന് മേടിച്ചതാണ്. ഇതിൻ്റെ ലിങ്കും വേണം ആൾക്കാർ താല്പര്യമുള്ളവർക്കായിട്ട് നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. വാവേ, ഓ എന്ത് രസമായിട്ടാണ് കിടക്കണേ. ഒരാനക്കുഞ്ഞിനെ മേടിച്ചാലോ നമുക്ക്?
എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ആനക്കുഞ്ഞിനെ.
എന്തിനാണാവോ?
ആ, എനിക്കറിയില്ല എന്ത് ക്യൂട്ടാലേ. അങ്ങനെ ഓടി വന്നിട്ട് നമ്മളെ മറിച്ചിട്ടില്ലേ?
ആ, അതുകൊണ്ടാണ് എനിക്കിഷ്ടം.
ആ,
ഈ ആനക്കുഞ്ഞിനെ പിടിക്കുമ്പോൾ എൻ്റെ മേത്ത് എന്ത് രോമം, അത് കൊത്തി കയറുമ്പോൾ ഒരുമാതിരി.
ഞാൻ ഇതുവരെ അങ്ങനെ അടുത്ത് കണ്ടിട്ടില്ല.
അതല്ലേ, ആനക്കുഞ്ഞിനെ കാണുമ്പോൾ ക്യൂട്ടാ, പക്ഷെ അടുത്തൊരു നല്ല മേത്ത് രോമമുണ്ട്, ഭയങ്കര സൂചി പോലെ ഇരിക്കുന്നത്.
എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ആ,
നമ്മുടെ രോമം പോലെയല്ല, അത് മേത്ത് കൊള്ളുമ്പോൾ കൊത്തി കയറും. അതൊന്ന് ഇടിച്ചിട്ടങ്ങ് പോകുന്നേ.
എനിക്കൊരു ആനക്കുഞ്ഞിനെ വളർത്താൻ കിട്ടുമായിരുന്നെങ്കിൽ ഞാൻ വളർത്തിയേനെ.
ആ, നീ ആദ്യം ഈ കുഞ്ഞിനെ വളർത്ത്. ഈ ആനയെ ചാരിക്കിടന്ന് പാല് കുടി വെള്ളം കുടിക്കുന്ന ഈ കുഞ്ഞിനെ ആദ്യം വളർത്തട്ടോ, എന്നിട്ട് നമുക്ക് ആനക്കുഞ്ഞിനെ വളർത്താട്ടോ. അവളുടെ കയ്യിലിരിക്കുന്നത് പാമ്പോ തവളയോ എന്നായിരുന്നത്? അവളുടെ ഫേവറേറ്റ് കളിപ്പാട്ടാണത്.
തവളയാണോ? തവളയാണോ?
വാവേ, വാവയുടെ കാലിൽ തന്നെ ഇറക്കണ കൊലുസാണത്. ഇത് നല്ല അടിപൊളി കൊലുസാണല്ലോ അത്.
Blue, yellow, pink.
ആഹാ, കൊലുസ് എപ്പോഴാണ് അവള് കണ്ടത്? അതിൻ്റെ അകത്ത് ഒരു മീറ്റർ സ്കെയിൽ പിള്ളേരുടെ ഹൈറ്റ് നോക്കി മെഷർ ചെയ്യാനുള്ള ഒരു സ്കെയിലും കൂടെയാണ് കേട്ടോ നമ്മുടെ മാറ്റേൽ. അപ്പോൾ അതനുസരിച്ച് അവൾ വലുതാകുന്നതനുസരിച്ച് അതിൽ നമുക്ക് മാർക്ക് ചെയ്ത് മാർക്ക് ചെയ്ത് കൊടുക്കാം. നല്ല രസമായിരിക്കും. ഓരോ ബർത്ത്ഡേയിലും അവൾ എത്ര ഹൈറ്റ് വെച്ച് എന്നുള്ളത് കാണാൻ പറ്റുമല്ലോ അല്ലേ? വാവേ, രാവിലെ കളിമൂഡ് സ്റ്റാർട്ടായിട്ടുണ്ട്. ഞങ്ങൾ ഉറക്കത്തിൽ നിന്നൊക്കെ എണീറ്റ് ഇനി കുറച്ച് നേരം കളിക്കട്ടെ കേട്ടോ. ഓ,
പോണോ?
ഇനി ഞാനൊന്ന് എക്സ്പ്ലോർ ചെയ്തിട്ട് വരാം. ആ, എല്ലാവർക്കും നമ്മുടെ Adventure couple എന്ന ചാനലിലേക്ക് സ്വാഗതം കേട്ടോ. നമ്മുടെ ചാനലിലെ വീഡിയോസ് നമ്മുടെ ഫാമിലിയിലെ കൊച്ചു കൊച്ചു വിശേഷങ്ങളാണ്. അപ്പോൾ ഇതുപോലത്തെ വീഡിയോസ് കാണാൻ താല്പര്യമുള്ളവർ ലൈക്ക് ചെയ്യുക, ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം.
ഇത് ഒരാൾ ലോക്ക് ചെയ്തു.
അടുത്ത എപ്പിസോഡിൽ കാണാം. നമുക്കുള്ള ജനലിൽ കൂടെ പാവേ ഒരു ബബായി ഉണ്ടോ?
ബൈ ബൈ.
ബബായി ഒരു ബബായി ഉണ്ടോ?
പോവാ. എന്റെ കണ്ണാടി എടുക്കാൻ പോകുന്ന പോക്കാ ഇതുണ്ടോ? അത് പോയി.
ബബായ്
ചെണിക്കാൻ പോവാ.
Bye bye.
എന്റെ പേടി ഇനി ഇതും പൊളിച്ചോണ്ട് പോവാന്നുള്ളതാണ്.
ആഹാ, ഏയ് അത് അത്യാവശ്യം സ്ട്രോങ് ആന്നേ.
ഏയ്, ഇല്ലായിരിക്കും അല്ലേ?
സ്ട്രോങ് അല്ലേ? സ്ട്രോങ് അല്ലേ? കതക് ലോക്ക് ചെയ്തിട്ട് വേണം കേട്ടോ ദിവ്യ കയറാൻ.
ആ, അതൊരു ഇതാട്ടോ.
ആ, അല്ലെങ്കിൽ തുറന്ന് ഡോറോട് കൂടി അങ്ങ് പോരും.
അല്ലെങ്കിൽ അവള് പിടിച്ച അത് പോവും. നോക്കല്ലേ.
ലോക്കാണ്. Bye bye
by കൊടുത്തേ, ബൈ.
bye bye. എന്നടി പിന്നെ നീ കളിച്ചോട്ടോ. ടാറ്റാ.